ഓണവിപണി ലക്ഷ്യമിട്ട് മൺപാത്ര നിർമ്മാണം തകൃതിയായി നടക്കുന്നുണ്ടെങ്കിലും പ്രതീക്ഷിക്കുന്നത്ര ലാഭം കിട്ടുമോ എന്ന ആശങ്കയിലാണ് തൊഴിലാളികൾ. കളിമണ്ണ് കിട്ടാനില്ലാത്ത സാഹചര്യത്തിൽ വലിയ വില നൽകിയാണ് പലയിടങ്ങളിൽ നിന്നും മണ്ണ് ഇറക്കുമതി ചെയ്തത്. എന്നാൽ അന്യസംസ്ഥാനങ്ങളിൽ നിന്നെത്തുന്ന മൺപാത്രങ്ങൾ വിപണി കീഴടക്കിയതോടെ കച്ചവടമില്ലാതെയായി. സീസണുകളിൽ സർക്കാർ സംഘടിപ്പിച്ചിരിക്കുന്ന മൺപാത്ര വിപണന മേള ഒഴിവാക്കിയതും പ്രതിസന്ധിയായി.
ഓണം വിഷു സീസണുകളിലാണ് മൺപാത്രത്തിന് അല്പമെങ്കിലും കച്ചവടമേറുന്നത്. എന്നാൽ ഇപ്പോൾ അങ്ങനെ ഒരു പ്രതീക്ഷയ്ക്കും വകയില്ല. കഴിഞ്ഞ വർഷങ്ങളിൽ ഇവരുടെ അനുഭവം ആ രീതിയിലുള്ളതായിരുന്നു. വലിയ തുക നൽകിയാണ് വയനാട്ടിലെ മേപ്പാടിയിൽ നിന്നും കോഴിക്കോട്ടെ മലയമ്മയിലെ യൂണിറ്റിലേക്ക് ഇവർ മണ്ണെത്തിക്കുന്നത്. നിർമ്മാണ ചെലവ് വേറെയും. എന്നാൽ അതനുസരിച്ചുള്ള ഒരു ലാഭം ഇവർക്ക് വിപണിയിൽ നിന്നും ലഭിക്കുന്നില്ല. അന്യസംസ്ഥാനങ്ങളിൽ നിന്നും ഇറക്കുമതി ചെയ്യുന്ന മൺപാത്രങ്ങൾ വിപണി കീഴടക്കിയതോടെ കച്ചവടം ഒട്ടുമില്ലാതായെന്ന് തൊഴിലാളിയായ സുനിൽ പറയുന്നു.
അന്യ സംസ്ഥാന ലോബികൾ കേരളത്തിലേക്ക് മൺപാത്രം കൊണ്ടുവന്ന ശേഷം ഇവിടുത്തെ വിപണി കുറേ നഷ്ടത്തിലാണ് വരുന്നത്. അതിന് ഗവൺമെൻറ് ഒരു മുൻകൈ എടുത്തിട്ട് പ്രാവശ്യം ഈ എല്ലാ വർഷം പോലെ ഒരു ഗവൺമെൻറ്റിൻ്റെ തലത്തിൽ ഒരു മേള സംഘടിപ്പിക്കണമെന്നാണ് നമ്മുടെ ആവശ്യം. ഇപ്പോൾ വയനാട് ഭാഗത്തുനിന്ന് മണിയങ്കോട്, നിലമ്പൂരിൽ നിന്ന് ഒക്കെയാണ് മണ്ണ് വരുന്നുണ്ട്. ഇവിടെ നിന്ന് കിട്ടാനില്ല. ഇവിടുത്തെ മണ്ണുകളൊന്നും അത് നല്ല ഉറപ്പുള്ള മണ്ണുകളല്ല. ആ മേഖലയിൽ നിന്ന് മാത്രമേ കൊണ്ടുവന്ന മണ്ണ് ഉറപ്പുണ്ടാവുള്ളൂ.
സർക്കാർ ഇവർക്കായി സീസണുകളിൽ നടത്തുന്ന വിപണനമേള 2018-ലെ പ്രളയത്തിനു ശേഷം ഇല്ലാതെയായി. വിപണനമേളയുണ്ടെങ്കിൽ അല്പമെങ്കിലും കച്ചവടം നടക്കുമായിരുന്നെന്നും ഇവർ അഭിപ്രായപ്പെട്ടു.
ഓണത്തിന് കൈത്താങ്ങായിരുന്നു IRDP വിപണനമേള. അപ്പോൾ ആ നിലച്ച് കഴിഞ്ഞാൽ ഈ മൺപാത്ര തൊഴിലേർപ്പെടുന്നവർക്ക് ഭയങ്കര കഷ്ടപ്പാടും ബുദ്ധിമുട്ടാണ്.
കറിച്ചട്ടികൾ, കുടുക്കകൾ, പൂച്ചട്ടികൾ തുടങ്ങി അങ്ങനെ വിവിധ രീതിയിലുള്ള മൺപാത്രങ്ങളാണ് ഇവർ നിർമ്മിക്കുന്നത്. 100 രൂപ മുതലാണ് ഇവയുടെ വില. എന്നാൽ ഇവയുടെയെല്ലാം വിൽപ്പന താരതമ്യേന കുറഞ്ഞതോടെ നിർമ്മാണം കൂടുതലായി വലിയ അടുപ്പുകളിലേക്ക് കേന്ദ്രീകരിച്ചു. ഇതിന് 5000 രൂപ മുതലാണ് വില. ഓർഡർ ചെയ്യുന്നതനുസരിച്ച് ഹോട്ടലുകളിലേക്കും റെസ്റ്റോറന്റുകളിലേക്കും എത്തിച്ചു നൽകും. എന്തായാലും പ്രതിസന്ധിയും വെല്ലുവിളികളും ഏറെയുണ്ടെങ്കിലും ഇത്തവണത്തെ ഓണവിപണിയിൽ ഇവർക്ക് പ്രതീക്ഷയുണ്ട്. Amrita News, Kozhikode.